നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ചില ഇതിഹാസ താരങ്ങളുടെ മക്കൾ അച്ഛൻ്റെ പാത പിന്തുടർന്ന് ഈ ഒരു മത്സര രംഗത്തേക്ക് വന്നതായി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിലേക്ക് പുതിയ ഒരാൾ കൂടി വന്നിരിക്കുകയാണ്. മുൻ കോച്ചും ഇതിഹാസ ബാറ്ററുമായിരുന്ന rahuldravidന്റെ മകൻ സമിത് ദ്രാവിഡാണ് ജൂനിയർ ക്രിക്കറ്റിലൂടെ അരങ്ങേറാൻ പോകുന്നത്. പതിനെട്ടുകാരനായ താരത്തെ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ വൈറ്റ് ബോൾ, റെഡ് ബോൾ പരമ്പരകളിലാണ് ജൂനിയർ ദ്രാവിഡ് കളിക്കുക. നേരത്തെ വലിയ പ്രതീക്ഷയുമായി ക്രിക്കറ്റിലേക്ക് വന്ന് എങ്ങും എത്താൻ സാധിക്കാതെ പോയ ചില മുൻ ഇതിഹാസ താരങ്ങളുടെ ഗതിയാകുമോ സമിത്തിന് എന്നൊരാശങ്ക ഉണ്ട് ദ്രാവിഡിനടക്കമത്. ആരാധകരുടെ ഏറ്റവും വലിയ ആശങ്ക തന്നെയാണിത്. മഹാന്മാരായ അച്ഛന്മാരുടെ പാത പിന്തുടർന്ന് ക്രിക്കറ്റിലേക്ക് വന്ന ശേഷം അപ്രത്യക്ഷരായ ചിലർ നമുക്ക് മുന്നിലുണ്ട്. ഇവർ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിലാദ്യത്തേത് പറയാതെ തന്നെ പലർക്കും അറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രിക്കറ്ററായ sachintendulkarന്റെ മകൻ arjuntendulkar തന്നെയാണ്. ഇരുപത്തിനാലുകാരനായ അർജുന് മുന്നിൽ കരിയർ ഇനിയും ഒരുപാട് ബാക്കിയുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം ശക്തമായൊരു തിരിച്ചുവരവ് നടത്തുമോ എന്ന കാര്യം സംശയമാണ്. ഇടം കയ്യൻ ബാറ്ററും മീഡിയം പേസറുമായ അർജുൻ ഇനിയും ദേശീയ ടീമിനായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയിട്ടില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്കൊപ്പം കാര്യമായ അവസരം ലഭിക്കാതെ വന്ന ശേഷം ഗോവയിലേക്ക് കൂടുമാറിയിരിക്കുകയാണ് അർജുൻ. I P എല്ലിലെടുത്താൽ മുംബൈ ഇന്ത്യൻസിൽ ഇപ്പോഴും താരത്തിന് സ്ഥാനത്തിൽ ഉറപ്പില്ല. അടുത്ത സീസണിൽ അദ്ദേഹത്തെ നിലനിർത്താൻ പോലും സാധ്യതയില്ല. സച്ചിൻ്റെ പേരുകൊണ്ട് മാത്രം ഇവിടെ എത്തിയതെന്ന് പറയാതിരിക്കാനാകില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും നാനൂറ്റി എൺപത്തി ഒന്ന് റൺസും ഇരുപത്തിയൊന്ന് വിക്കറ്റുകളുമാണ് അർജുൻ്റെ സമ്പാദ്യമായുള്ളത്. എന്നാൽ അർജുൻ്റെ മൊത്തത്തിലുള്ള പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ പടിവാതിൽക്കൽ പോലും നിൽക്കാൻ ഈ ആ ഒരു സ്കില്ല് ഇല്ല എന്ന് തന്നെയാണ് ക്രിക്കറ്റ് നിരീക്ഷകരടക്കം പറയുന്നത്. ലിസ്റ്റ് ക്രിക്കറ്റിൽ പതിനഞ്ച് കളിയിൽ അറുപത്തിരണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വിക്കറ്റുകൾ നേടി. ടി ട്വൻ്റി കരിയർ നോക്കിയാൽ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും വെറും തൊണ്ണൂറ്റിയെട്ട് റൺസും ഇരുപത്തിയെട്ട് വിക്കറ്റുകളും മാത്രമേ അർജുൻ്റെ പേരിലായുള്ളൂ. അതുകൊണ്ട് തന്നെ സച്ചിൻ്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ ടീമിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കയറി ചെന്നാലും അർജുന് അധികകാലം നീണ്ടു നിൽക്കാൻ കഴിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. I P എല്ലിൽ വെറും അഞ്ച് മത്സരം കളിച്ച താരം വീഴ്ത്തിയത് മൂന്ന് വിക്കറ്റുകൾ മാത്രം. ഇതുവരെയുള്ള കരിയർ എടുത്താൽ സച്ചിൻ എന്ന ഇതിഹാസത്തിൻ്റെ ഏഴ് അയലത്ത് പോലും arjuntendulkar എത്തിയിട്ടില്ല എന്നതാണ് സത്യം. അടുത്ത നാലഞ്ച് വർഷത്തിനിടെ കരിയറിൽ വലിയൊരു മാറ്റം അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ഇന്ത്യയുടെ മറ്റൊരു മുൻ ഇതിഹാസ ബാറ്ററായ സുനിൽ ഗവാസ്കറുടെ മകൻ രോഹൻ ഗവാസ്കറാണ് ഈ ലിസ്റ്റിലെ രണ്ടാമത്തെയാൾ. പിതാവിൻ്റെ പേരിനും പെരുമയ്ക്കുമൊത്ത പ്രകടനം നടത്താൻ സാധിക്കാതെ അദ്ദേഹം ക്രിക്കറ്റിൽ നിന്നും അപ്രത്യക്ഷനായി. പക്ഷേ ഇപ്പോൾ കമന്ററി രംഗത്ത് സജീവമാണ് രോഹൻ. ഇന്ത്യക്ക് വേണ്ടി പതിനൊന്ന് ഏകദിനങ്ങളിൽ കളിച്ച രോഹന് നേടാനായത് നൂറ്റി അൻപത്തിയൊന്ന് റൺസ് മാത്രം. ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് നേടാനായത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നൂറ്റി പതിനേഴ് മത്സരങ്ങളിൽ നിന്നും ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് റൺസും ലിസ്റ്റ് എ ക്രിക്കറ്റിൽ നൂറ്റി ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് റൺസുമാണ് രോഹന്റെ സമ്പാദ്യം. ഓൾറൗണ്ടറായിരുന്ന രോഹൻ മുപ്പത്തിയെട്ട് അൻപത്തിയെട്ട് വിക്കറ്റുകൾ വീതം ഇവയിൽ നേടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗവാസ്കറുടെ പേരിനോട് നീതി പുലർത്താനാകാതെ അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് മടങ്ങിപ്പോവുകയായിരുന്നു. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും അറ്റാക്കിംഗ് ബാറ്ററും മുഖ്യ സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്തിന്റെ മകൻ അനിരുദ്ധയാണ് ഈ ലിസ്റ്റിലെ മൂന്നാമൻ. ആഭ്യന്തര ക്രിക്കറ്റിൽ തമിഴ്നാടിൻ്റെയും I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെയും എല്ലാം മുൻ താരമാണ് ഇദ്ദേഹം. പക്ഷേ ഇന്ത്യക്കായി അരങ്ങേറാൻ പോലും അനിരുദ്ധയ്ക്ക് ഭാഗ്യം കിട്ടിയില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും ആയിരത്തി മുപ്പത്തിയൊന്ന് റൺസ് മാത്രമേ താരം നേടിയിട്ടുള്ളൂ. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ അറുപത്തിയാറ് മത്സരങ്ങളിൽ നിന്നും അനിരുദ്ധയുടെ സമ്പാദ്യം വെറും രണ്ടായിരത്തി അറുപത്തിമൂന്ന് റൺസ്. രണ്ടായിരത്തി എട്ട് മുതൽ പതിനാല് വരെയുള്ള I P L കരിയറിൽ താരത്തിന് കളിക്കാനായത് വെറും പതിനഞ്ച് മത്സരങ്ങളിൽ മാത്രം. ഇവയിൽ ഒരു അർദ്ധ സെഞ്ചുറി അടക്കം നേടിയതാകട്ടെ വെറും നൂറ്റിയാറ് റൺസ്.